മുല്ലപ്പെരിയാർ അണക്കെട്ടിന് അപകടം സംഭവിച്ചാൽ ഇടുക്കി ഡാം താങ്ങില്ലെന്ന് മുൻ M L A P C George.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ്.
കട്ടപ്പനയിൽ എസ് എം വൈ എം സംഘടിപ്പിച്ച മുല്ലപ്പെരിയാർ ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തമിഴ്നാടിന് വെള്ളം നൽകാം, നമ്മൾക്ക് ജീവൻ മതി. ഇനി ജനകീയ പ്രക്ഷോഭമല്ലാതെ മറ്റൊരു മാർഗവുമില്ലെന്നും മുൻ M L A P C George പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഉണർന്നിരിക്കേണ്ട സാഹചര്യമാണ്. പല പാരിസ്ഥിതിക റിപ്പോർട്ടുകളും മൂടിവെച്ചിരിക്കുകയാണ്. ഡാം മാറ്റിപ്പണിയേണ്ട നടപടിയിലേക്ക് ഉടൻ പോകണമെന്നും എസ് എം വൈ എം കട്ടപ്പനയിൽ സംഘടിപ്പിച്ച ഉപവാസ സമരത്തിൽ പി സി ജോർജ് പറഞ്ഞു.
ആ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. കാരണം മുഖ്യമന്ത്രിയും റോഷി മന്ത്രിയുമാണല്ലോ പറഞ്ഞത് ഒരു കുഴപ്പമില്ല എന്ന്. അപ്പോൾ അതൊന്ന് വായിച്ചേക്കാം. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ ഭാഗം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. മുഴുവൻ വായിക്കാൻ പറ്റില്ലല്ലോ. മനുഷ്യൻ്റെ അതിജീവനത്തിന് അത്യന്താപേക്ഷിതമായ ജീവജലം മരണഭീതി ഉയർത്തിക്കൊണ്ട് ഒരു വലിയ വിഭാഗം ജന ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി പരിണമിച്ചിരിക്കുന്ന തികച്ചും വൈരുദ്ധ്യാത്മകമായ പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ നാട് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുല്ലപ്പെരിയാറിൻ്റെ സമീപസ്ഥ ജില്ലകളായ ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂർ എന്നിവിടങ്ങളിലെ ജനങ്ങൾ ജീവിക്കാനുള്ള അവകാശത്തിനായി നടത്തുന്ന ചെറുത്ത് ചെറുത്തുനിൽപ്പ് ഇപ്പോൾ കേരളമാകെ ഏറ്റെടുത്തിരിക്കുന്നു. ഒരു ഫെഡറൽ സംവിധാനത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നിയമത്തിനും കോടതി വിധിക്കും തർക്കവിഷയം സംബന്ധിച്ച ഉന്നതാധികാര സമിതി തീരുമാനങ്ങൾക്കും വിധേയമായി പ്രവർത്തിക്കേണ്ടി വരുമ്പോഴും കേരളത്തിന് സുരക്ഷ, തമിഴ്നാട് ജലം എന്ന ആശയം മുന്നോട്ട് വയ്ക്കാനും പ്രശ്നത്തിനൊരു ശാശ്വത പരിഹാരം എന്നതിൽ പുതിയ അണക്കെട്ടിന് നിർമ്മാണം എന്നത് അംഗീകരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നത് ഏക ശ്ലാഘനീയമാണ്. അപ്പോൾ ഏതാ രണ്ടായിരത്തി പതിനൊന്നിലാണ് പന്ത്രണ്ടിലാണ്
സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ പന്ത്രണ്ട് മണിക്കൂർ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടന്നത്. രാവിലെ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സമരം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന സമരത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ പിന്തുണ അറിയിച്ചുകൊണ്ട് സന്ദർശിച്ച് സംസാരിച്ചു. വൈകുന്നേരം നടന്ന സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്തു. മുല്ലപ്പെരിയാർ പണിയുന്നതിനുള്ള നടപടി വേണം, വെറുതെ ഡാം സുരക്ഷിതമാണെന്ന് പറയാൻ മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി റോഷി അഗസ്റ്റിനും കഴിയുന്നത്.
പെരിയാർ ഡാം പൊട്ടിയാൽ വണ്ടിപ്പെരിയാറിൽ വെള്ളം വരുന്ന അതേ നിമിഷം തന്നെ മുണ്ടക്കയം ടൗണിൽ വെള്ളം വരും. അറിയാമോ? പരിസ്ഥിതി ആഘാത പഠനം നടത്തിയ അവരുടെ റിപ്പോർട്ടുണ്ട്, പുറത്തുവിട്ടിട്ടില്ല. അത് മുഖ്യമന്ത്രി കയ്യിലുണ്ട്. ആ റിപ്പോർട്ട് കണ്ടാൽ ഞടുങ്ങും. അതിൻ്റെ വിവരം വിശദമാക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് മാത്രം ഞാൻ പറയുന്നു. മുണ്ടക്കയം എൻ്റെ നിയോജകമണ്ഡലമാണ്. മുണ്ട വലിയ വണ്ടിപ്പെരിയാറിൽ വെള്ളം വരുന്ന ആ നിമിഷം മുണ്ടക്കയത്തും വെള്ളം വരും. അത്ര സമയം കൊണ്ട് തന്നെ. അത് റാന്നി, പത്തനംതിട്ട, ചെങ്ങന്നൂർ ഉൾപ്പെടെ തകർത്ത് ആലപ്പുഴ കൂടെ തകർത്തുകൊണ്ട് എത്ര ലക്ഷം പേർ മരിക്കും നിങ്ങൾ ആലോചിക്കും.
അത് തന്നെയാണ് കോട്ടയം ജില്ലയിൽ വരുന്നത്. കോട്ടയം ജില്ലയിൽ വഴിക്കടവിൽ ഒരു ഡാം ബലമായിട്ടുണ്ടാക്കി വെച്ചത് കൊണ്ട് ചിലപ്പം കുറച്ചാളുകൾ രക്ഷപ്പെട്ടേക്കാം, ഇല്ലെങ്കിൽ അതും അപകടമാണ്. ഇവിടെ നമ്മുടെ ആലുവ വരെയുള്ള ഒരു മനുഷ്യൻ കാണുമോ ജീവിക്കാൻ? ഒരു മനുഷ്യൻ ജീവനോട് രക്ഷപ്പെടുമോ? പലരും പറയുന്നത് കാറും കൊണ്ട് പാഞ്ഞ് നമ്മൾ കാർ സ്റ്റാർട്ട് ചെയ്ത് വെച്ച് ഓടി രക്ഷപ്പെടാമെന്ന്. നടക്കുകയില്ല. എല്ലാവരും കാറ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാം കൂടെ കാറും കൊണ്ട് റോട്ടിലോട്ടിറങ്ങും, അനങ്ങിയാൽ അവിടെ കിടന്ന് ചാവും. മനസ്സിലായില്ലേ? അത് പഠിച്ചിരുന്നോണം. എല്ലാവരും പോയി ഓടി രക്ഷപ്പെടാം. എങ്ങോട്ടാണ് ഓടുന്നത്? എങ്ങോട്ടാണ് കാറും കൊണ്ട് പോകുന്നത്? അൻപത് കാർ ഒരുമിച്ച് ടൗണിലേക്ക് വന്നാൽ എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റുമോ? അമ്പത് കാർ ഇവിടെ കിടക്കും, പോകാം, അമ്പത് കൂടെ പോകും. മനസ്സിലായില്ലേ?
തമിഴ്നാടിന് വെള്ളം നൽകാം, നമ്മൾക്ക് ജീവൻ മതി എന്ന അവസ്ഥയാണിപ്പോൾ. മലയാളികൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാനുള്ള അവസരം പിണറായി നൽകണം. അതിനായി ഇനി ജനകീയ പ്രക്ഷോഭം മാത്രമാണ് നമ്മുടെ മുൻപിലുള്ളത്. തമിഴ്നാട് സർക്കാർ മുല്ലപ്പെരിയാറിന് വേണ്ടി ഓരോ തവണയും മാറ്റിവെക്കുന്ന നൂറ് കോടി രൂപ എവിടെ പോകുന്നു എന്ന് കണ്ടെത്തണം. കൂടാതെ തമിഴ്നാട്ടിൽ തോട്ടമുള്ള ചിലരുണ്ട്, അവരാണ് യഥാർത്ഥ മുല്ലപ്പെരിയാർ ഗുണഭോക്താക്കളെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പി സി ജോർജ് പറഞ്ഞു.
ആ നൂറ് കോടി രൂപ എല്ലാ വർഷവും വാങ്ങേണ്ടവൻ വാങ്ങുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക മക്കളെ. നിങ്ങളെങ്കിലും വളർന്നു വരുമ്പോൾ ഈ പണി ചെയ്യരുത്, അതുകൊണ്ട് പറഞ്ഞു തരിക. ആ നൂറ് കോടി രൂപ എവിടെ പോകുന്നു എന്ന് കണ്ടെത്തിയാൽ ഇതിൻ്റെ അഴിമതിയെല്ലാം അവസാനിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ തോട്ടമുള്ള വ്യക്തികൾ ആരൊക്കെയാണ് എന്നൊന്ന് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല. പക്ഷെ എനിക്കറിയാം, അതൊക്കെ പറയേണ്ടപ്പോൾ പറയും. അത് നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കണം. തമിഴ്നാട്ടിൽ സ്ഥലമുള്ളവർ ആരൊക്കെ? അവരാണ് ഈ ഗുണഭോക്താക്കൾ, അവരാണ് കുഴപ്പമുണ്ടാക്കുന്നത്. നമ്മൾ മനസ്സിലാണ് കേരളത്തിൻ്റെ ഒരു ഗതി. മലയോര മേഖല മുഴുവൻ ഇതുപോലെ ക്രൈസിസ്. നമ്മുടെ കടലോര മേഖലയോ അവിടെ ഇതേമാതിരി സുനാമി, അതോടൊപ്പം കടൽ കയറ്റം, മത്സ്യത്തൊഴിലാളികൾ വെള്ളത്തിൽ, പാവപ്പെട്ട കൃഷിക്കാർ മുഴുവൻ ഈ മേഖലയിൽ പ്രശ്നം.
ഇടുക്കി രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി chairman Shaji P Joseph, A K C C Idukki രൂപത president George Koyikkal, S M Y M Kattappana forane director father Noby വെള്ളാപ്പള്ളിയിൽ, S M Y M Kattappana forane president Alan S Pulikkunnel തുടങ്ങി വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. സമരത്തിൽ കട്ടപ്പന ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്നും നിരവധി യുവജനങ്ങൾ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. പതിനാറ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, ഇരുപത് ഏക്കർ. എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ്.